നവകേരള സദസ്സിനുണ്ടാക്കിയ പ്രത്യാഘാതത്തിൽ നിന്നാണ് കോൺഗ്രസിൻ്റെ സമരാഗ്നി ജാഥ പുറപ്പെട്ടത്. അനുകരണമാണ് ഏറ്റവും വലിയ കലാവിദ്യ എന്ന് അരിസ്റ്റോട്ടൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. യാത്ര തീരുന്നതോടെ നവകേരള സദസ്സും തീരും എന്നായിരുന്നു വിമർശനം. അത് മറ്റൊരു തുടക്കമായിരുന്നുവെന്ന് ചിന്തിക്കുവാനുള്ള ശേഷി പ്രതിപക്ഷത്തിനുണ്ടായിരുന്നില്ല.
2024-ലെ ബജറ്റിന്മേലുള്ള അന്തിമ ചർച്ചയിൽ കൊല്ലത്തുനിന്നുള്ള MLA ആയിട്ടുള്ള എം മുകേഷും പങ്കെടുത്തിരുന്നു. നടൻ കൂടിയ മുകേഷ് വളരെ രസകരമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. മാത്രമല്ല നവകേരള സദസ്സിനെ കുറിച്ചും അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് അരിസ്റ്റോട്ടലിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് കാര്യം പറഞ്ഞത്. അരിസ്റ്റോട്ടിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അനുകരണ കലയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായ കലയെന്ന്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ നവകേരള സദസ്സുമായിട്ട് വന്നപ്പോഴത്തേക്കും അതിനെ അനുകരിക്കേണ്ട അവസ്ഥ കോൺഗ്രസിന് എത്തിയിരിക്കുകയാണ്, പ്രതിപക്ഷത്തിന് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ രസകരമായൊരു പ്രസംഗമാണ് മുകേഷ് സഭയിൽ കഴിഞ്ഞ ദിവസം നടത്തിയത്.
സർ, ഞാൻ 2023-2024 ധനാഭ്യർത്ഥനകളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധത്തെ ഒരു സംസ്ഥാന സർക്കാർ എങ്ങനെ മറികടക്കാൻ ശ്രമിക്കുന്നു എന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ കോളനി ഭരണത്തിൻ്റെ ഹാങ് ഓവർ കേന്ദ്രം ഭരിക്കുന്നവരിൽ ഏറിയും കുറഞ്ഞും നിലനിൽക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കേന്ദ്രത്തിൻ്റെ കോളനി ഭരണത്തിന് കീഴിൽ മുട്ടിലിഴയുന്ന ഒരു നാട്ടുരാജ്യം മാത്രമായി സംസ്ഥാനത്തെ കാണാൻ ശ്രമിക്കുന്നത് കൊണ്ടാണല്ലോ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട കേന്ദ്രവിഹിതത്തിൽ 57,000 കോടിയുടെ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. കേന്ദ്രം പിരിച്ചെടുക്കുന്ന നികുതിയിൽ നിന്നും Kerala ത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതും ഈ കോളനി ഭരണ സംസ്കാരം ചിലരിൽ നിലനിൽക്കുന്നതുകൊണ്ടാണല്ലോ. ഇനി അടുത്ത് പറയാൻ പോകുന്നത് പലരും പല മെമ്പർമാരും ഇവിടെ പറഞ്ഞതാണെങ്കിലും കൂടെ കൂടെ പറഞ്ഞെങ്കിൽ മാത്രമേ ചിലർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. നികുതി ഇനത്തിൽ 65 രൂപ സംസ്ഥാനം പിരിച്ചെടുത്താൽ 35 രൂപ കേന്ദ്രം നൽകണം എന്നതാണ് കേന്ദ്ര ശരാശരി. പക്ഷേ Kerala 79 രൂപ തനത് നികുതിയായി പിരിച്ചെടുക്കുമ്പോൾ കേന്ദ്രം തരുന്നത് 21 രൂപ. അതായത് 100-ൽ 21 രൂപയാണ് കേന്ദ്ര സംഭാവന. ഉത്തർപ്രദേശിൽ 100-ൽ 46ഉം ബീഹാറിൽ 100-ൽ 70 രൂപയുമാണ് സർ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ഫൈനാൻസ് റിപ്പോർട്ടിലെ കണക്കാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. ഇതിനെതിരെ സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പരിഹസിക്കുന്നവരുടെ കൂട്ടത്തിൽ പ്രതിപക്ഷവും കൂടി ഉൾപ്പെടുത്തുമെന്ന് അറിയുന്നതിൽ വൈരുദ്ധ്യവും വിഷമവുമുണ്ട്. സാർ, ആദരണീയനായ കഥാകാരൻ ശ്രീ ടി പത്മനാഭൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ശീർഷകം അവർ പാട്ടുപാടി നമ്മൾ പള്ളി പൊളിച്ചു എന്നതാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ രൂപം കൊണ്ട ലേഖന സമാഹരണമാണിത്. വിഖ്യാത ഗായകരായ അബ്ദുൾ കരീം ഖാൻ, ഗുലാം അലി, ഉസ്താദ് വിലായത് ഖാൻ തുടങ്ങിയവരുടെ സംഗീത ജീവിതവും മതേതര ചിന്തകളും കോർത്തിണക്കിക്കൊണ്ടുള്ള ടി പത്മനാഭൻ്റെ നിരീക്ഷണം ഏതു കാലത്തും പ്രസക്തമാണ്. അദ്ദേഹം തൻ്റെ പുസ്തകത്തിൻ്റെ നൽകിയ ശീർഷകം ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു: അവർ പാട്ടുപാടി നമ്മൾ പള്ളി പൊളിച്ചു. അതെ, ഞങ്ങൾ സമരം ചെയ്തു, നിങ്ങൾ സമരം പൊളിക്കാൻ നോക്കി. ഞങ്ങൾ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ പോയി പ്രതിഷേധിച്ചു, നിങ്ങൾ കാസർഗോഡ് മുതൽ മൈക്ക് വെച്ച് കെട്ടി ഞങ്ങളെ പരിഹസിക്കുന്നു. സാർ, ഗാന്ധിയനായ ടി പത്മനാഭൻ കോൺഗ്രസ്സുകാരനാണെന്നതിൽ അഭിമാനം പങ്കുവെക്കാറുണ്ട്. ഇന്നത്തെ കോൺഗ്രസ്സുകാരനല്ലെന്ന് പ്രത്യേകം അദ്ദേഹം ഓർമ്മിപ്പിക്കാറുമുണ്ട്. സർ, കേന്ദ്രത്തിലെ BJP ഭരണത്തോടുള്ള ഇടതുപക്ഷത്തിൻ്റെ എതിർപ്പ് കേന്ദ്രവിഹിതം കൂട്ടിത്തരുന്നതോടുകൂടി തീരുന്ന ഒന്നല്ല. നയത്തിൻ്റെയും ആശയ അടിത്തറയുടെയും വിയോജിപ്പാണ്. സർവാധിപത്യത്തിനും ന്യൂനപക്ഷ വിരുദ്ധതയ്ക്കുമെതിരായ ചെറുത്തുനിൽപ്പാണ് ഇടതുപക്ഷം നടത്തുന്നത്. സാർ, അയോധ്യ ഒരു തുടക്കം മാത്രമാണെന്ന് തോന്നുന്നു. യോഗി ആദിത്യനാഥ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മധുരയിലേക്കും കാശ്മീരിലേക്കും ബുൾഡോസറുകൾ നീങ്ങുമെന്നാണ് അദ്ദേഹം നൽകിയ സൂചന. മതേതരത്വത്തെക്കുറിച്ച് പാടാൻ ഞങ്ങളും പൊളിക്കാൻ നിങ്ങളും എന്ന അവസ്ഥ. സർ, പഴയതിലേക്കുള്ള സംഘപരിവാർ ശക്തികളുടെ തിരിച്ചുപോക്ക് യാദൃച്ഛികമല്ല, കേവലം ഒരു വികാരത്തിൽ നിന്നുണ്ടാകുന്നതുമല്ല. തിരിച്ചുപോക്കിനും പള്ളി പൊളിക്കലിനും കൃത്യമായ അജണ്ടയുണ്ട്. പ്രശസ്ത എഴുത്തുകാരനായ ജോർജ് ഓർവെൽ 1984 എന്ന തൻ്റെ കൃതിയിൽ ഇത്തരം പ്രവണതകളെ വിഭാവനം ചെയ്യുന്നുണ്ട്. Who controls the past controls the future എന്ന് ജോർജ് ഓർവെൽ എഴുതിയിട്ടുണ്ട്. പഴയത് നിയന്ത്രിക്കുന്നവർ പുതിയതിനെയും നിയന്ത്രിക്കും. ചരിത്രം തികഞ്ഞ് ഭൂതകാലത്തെ വരുതിയിലാക്കാൻ നോക്കുന്നവർ ഭാവിയെ കീഴടക്കാൻ കണക്ക് കൂട്ടുന്നവർ തന്നെയാണ്. ഈ സർവാധിപത്യ ശക്തികൾക്കെതിരെയാണ് ഇടതുപക്ഷം പ്രതിരോധമൊരുക്കുന്നത്. പ്രതിപക്ഷം അത് കണ്ടില്ലെന്ന് നടിക്കുന്നത്. സർ, കേന്ദ്രത്തിനെതിരായ ഇടതുപക്ഷത്തിൻ്റെ പ്രതിരോധത്തെ പരിഹസിച്ചതുപോലെ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ അപമാനിക്കാൻ ശ്രമിച്ചത് നവകേരള സദസ്സിനെയായിരുന്നു. നവകേരള സദസ്സിനെ ജനവിരുദ്ധ നടപടിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട പ്രതിപക്ഷത്തിന് ഓരോ സദസ്സിലും വന്നുകൂടിയ ജനക്കൂട്ടത്തെ കണ്ട് കണ്ണു തള്ളിപ്പോയി എന്ന് പറയാതെ നിവർത്തിയില്ല. ഒരു കാര്യം ഞാൻ നിസ്സംശയം കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നവകേരള സദസ്സിനുണ്ടാക്കിയ പ്രത്യാഘാതത്തിൽ നിന്നാണ് കോൺഗ്രസിൻ്റെ സമരാഗ്നി ജാഥ പുറപ്പെട്ടത്. അനുകരണമാണ് ഏറ്റവും വലിയ കലാവിദ്യ എന്ന് അരിസ്റ്റോട്ടൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. യാത്ര തീരുന്നതോടെ നവകേരള സദസ്സും തീരും എന്നായിരുന്നു വിമർശനം. അത് മറ്റൊരു തുടക്കമായിരുന്നുവെന്ന് ചിന്തിക്കുവാനുള്ള ശേഷി പ്രതിപക്ഷത്തിനുണ്ടായിരുന്നില്ല. സാർ, നവകേരള സദസ്സിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന നിർദ്ദേശങ്ങളെ തുടർന്നുണ്ടായ പ്രോജക്റ്റ് രൂപീകരണത്തിന് ആസൂത്രണ സാമ്പത്തിക കാര്യ വകുപ്പിൻ്റെ കീഴിൽ 35 കോടിയാണ് ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് ഓരോ നിയമസഭാ മണ്ഡലത്തിലും 25 ലക്ഷം വീതവും അനുവദിച്ചിരിക്കുന്നു. നവകേരള സദസ്സിലെ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കായി സംസ്ഥാനത്തെ വിവിധ വികസന പദ്ധതികളിലായി 1000 കോടി ചെലവഴിക്കുമെന്ന് പ്രഖ്യാപനം നവകേരള സദസ്സിനെ പരിഹസിച്ചവർക്കുള്ള ചുട്ട മറുപടിയാണ്. സർ, കഴിഞ്ഞിടെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന കേട്ടു. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിക്കുന്ന എല്ലാ കരുതലും ആ പ്രസ്താവനയിലുണ്ടായിരുന്നു. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ഏത് സാഹചര്യത്തിൽ മരണപ്പെട്ടാലും 5 ലക്ഷം രൂപ നൽകുമെന്ന പ്രഖ്യാപനമായിരുന്നു അത്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കെ ഒരു തൊഴിലാളി ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഹൃദയശൂന്യമായ ഈ നടപടിയെ മറികടക്കാനുള്ള ഇച്ഛാശക്തിയാണ് മന്ത്രി സജി ചെറിയാന്റെ പ്രഖ്യാപനം. ഇടതുപക്ഷത്തിൻ്റെ മനുഷ്യപക്ഷമാണ് ഓരോ വകുപ്പുമെന്ന് ഈ പ്രഖ്യാപനം തെളിയിക്കുന്നു. സർ, കോൺഗ്രസിൻ്റെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥയെ പറ്റി ഒരു രാഷ്ട്രീയ നിരീക്ഷണം വായിച്ചു. സമരവുമില്ല, അഗ്നിയുമില്ല. ആ പാർട്ടിക്കാരുടെ സമുന്നതനായ നേതാവ് ഇപ്പോൾ രാജ്യത്തുടനീളം യാത്രയിലാണ്. അദ്ദേഹം യാത്ര ചെയ്ത് ചെല്ലുന്നിടത്തെല്ലാം സ്വന്തം പാളയത്തിൽ പട, പിളർപ്പ്, അതെല്ലാം ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയ്ക്കും ആ ഗതി വരാതിരിക്കട്ടെ. കാരണം നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. സർ, പണ്ടൊരു വനത്തിൽ കരുത്തുള്ളൊരു വൃക്ഷം തലയെടുപ്പോടെ നിന്നിരുന്നു. അതുവഴി വന്ന ഒരു മാന്ത്രികൻ ആ വൃക്ഷത്തെ ഒരു വയലിനാക്കി മാറ്റി കൊട്ടാരത്തിലെത്തിച്ചു. വളരെ കാലം വയലിൻ വെറുതെ കിടന്നു. ആർക്കും ആ വയലിൽ ഒരു സ്വരം പോലും ഉയർത്താനായില്ല. വയലിൻ ഒരു സംഗീത വിദ്വാനും വഴിപ്പെട്ടില്ല. അങ്ങനെയിരിക്കെ അപ്രതീക്ഷിതമായ ഒരു ഗായകൻ കൊട്ടാരത്തിലെത്തി. പഴയ വയലിൻ അദ്ദേഹം ശ്രദ്ധയിലും വന്നു. ഗായകൻ അതിനെ ഒന്ന് തലോടി. വയലിനിൽ അദ്ദേഹം രാഗങ്ങൾ വായിക്കാൻ തുടങ്ങി. അസാധാരണവും അത്യപൂർവമായ സ്വരമാധുരിയിൽ കൊട്ടാരവും ജനങ്ങളും പ്രകമ്പനം കൊണ്ടു. വയലിൻ എങ്ങനെ വഴിപ്പെട്ടു എന്ന ചോദ്യത്തിന് ആ ഗായകൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: ഒരു വൃക്ഷം അനുഭവിച്ചിട്ടുള്ള ഋതുഭേദങ്ങളുടെ സ്വരമാണ്, വസന്തരാഗമാണ് ഞാൻ മീട്ടിയത്. സർ, നമ്മുടെ രാജ്യം എന്ന വയലിൻ ഒരു സ്വരവും കേൾപ്പിക്കാതെ തുരുമ്പെടുത്തിരിക്കുകയാണ്. ഋതുഭേദങ്ങളാകുന്ന ബഹുസ്വരതയുടെ ജനാധിപത്യത്തിൻ്റെ സ്വരം മീട്ടാൻ അറിയാവുന്ന ഗായകരില്ല. ഉള്ളവർക്ക് ജാതി മന്ത്രമേ അറിയൂ. സർ, ഡൽഹിയിൽ ഇടതുപക്ഷം നടത്തിയ ചെറുത്തുനിൽപ്പിനെ പറ്റി ഒരു വാക്കുകൂടി പറയാനുണ്ട്. ജന്തർ മന്ദർ എന്നൊക്കെ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ അവിടെ ഒരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് Kerala ത്തിന് വേണ്ടി ഒരു സമരത്തിൽ പങ്കെടുക്കുവാനുള്ള ഒരു മഹാഭാഗ്യം എനിക്ക് ലഭിച്ചു. അവിടെ ഗാലറിയിലിരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ട പഴയ ഒരു മണിരത്നം ചിത്രത്തിൻ്റെ ഒരു രംഗമാണ് എനിക്ക് ഓർമ്മ വന്നത്. റോജ എന്ന സിനിമയിൽ തമിഴ് മാത്രം അറിയാവുന്ന ഒരു പാവം പെൺകുട്ടി തൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്ന് വടക്കേ ഇന്ത്യയിലൊരു പട്ടാള ക്യാമ്പിൽ പോയി വലിയൊരു ഓഫീസറിൻ്റെ അടുത്ത് പറയുന്ന രംഗം. തമിഴിൽ ആ കുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അടുത്ത് നിൽക്കുന്ന ഓഫീസർ പറയുന്നു, ഹിന്ദി ഹിന്ദി ഹിന്ദിയിൽ പറയൂ എന്ന് പറഞ്ഞപ്പോൾ ആ ഓഫീസർ, വേണ്ട, തമിഴ് എനിക്ക് അറിഞ്ഞുകൂടെങ്കിലും ഈ ഭാഷ എനിക്ക് മനസ്സിലാകും. ഞാനിത് പറഞ്ഞത് ശ്രീ കേജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രി, അദ്ദേഹം പ്രസംഗിക്കാൻ വന്നപ്പോൾ ഞാനും എന്നെപ്പോലെ പലരും ആഗ്രഹിച്ചു കാണും, ഒന്ന് ഇംഗ്ലീഷിൽ പ്രസംഗിച്ചിരുന്നെങ്കിൽ പല കാര്യങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹം ഹിന്ദിയിലാണ് പ്രസംഗിച്ചത്. ആദ്യത്തെ 2 മിനിറ്റ് ഒരു പകർപ്പുണ്ടായെങ്കിലും അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞ ഓരോ വാചകവും എനിക്കും അവിടെ കൂടിയിരുന്നവർക്കും മനസ്സിലായി. ഫെഡറലിസത്തിനെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ കൈയടിച്ചു. പിന്നീട് വന്ന പഞ്ചാബ് മുഖ്യമന്ത്രിയാണെങ്കിലും ഫറൂഖ് അബ്ദുള്ള ആണെങ്കിലും കപിൽ സിബലാണെങ്കിലും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണെങ്കിലും ഒക്കെ അവരവരുടെ ഭാഷയിൽ പറഞ്ഞപ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് മലയാളം പോലെ മനസ്സിലായി സാർ. അത് ഹൃദയത്തിൻ്റെ ഭാഷയായിരുന്നു, അതുകൊണ്ടാണ് നമുക്കെല്ലാം മനസ്സിലായത്.
Please, please conclude. Please.
തെക്കേ ഇന്ത്യയിലെ ഈ കൊച്ചു സംസ്ഥാനം ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ ഒരു പുതിയ തുടക്കം കുറിച്ചിരിക്കുന്നു സാർ. ഭാഷയ്ക്കതീതമായ ജനാധിപത്യത്തിനായുള്ള മുറവിളി. സമയം കഴിഞ്ഞു. 4 മിനിറ്റ് കൊണ്ട് തീരത്തില്ല പുതിയ കഥ.
Please, please.
ഇത് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ഈ ഉപധന അഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Shri Thomas K Thomas, അങ്ങേക്ക്.